ഇന്ന് ഈ ആഘോഷരാവിൽ നമ്മുടെ കൂടെ പങ്കുചേരാൻ എത്തുന്നത് താരദമ്പതികളായ രണ്ടു പേരാണ്. മലയാളി പ്രേക്ഷകർക്ക് എല്ലാവർക്കും ഇവരെ ഒരേപോലെ ഇഷ്ടമാണ്. ഒരു ഗായകനും ഒരു നർത്തകിയും അഭിനേത്രിയുമായ ആ താരദമ്പതികളെ നമുക്ക് വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം. So let's welcome Kishore Varma and Devi Chandana. അപ്പോൾ ഒരുപാട് വിശേഷങ്ങൾ പറയാൻ നിങ്ങൾക്ക് രണ്ടുപേർക്കും ഉണ്ടാവും. കാരണം നിങ്ങളുടെ ഈ കരിയർ തുടങ്ങിയിട്ട് ഒരുപാട് വർഷമായി, ആൻഡ് ഈ മീഡിയമായിട്ട് അല്ലെങ്കിൽ മലയാളി പ്രേക്ഷകർ നിങ്ങളെ കണ്ടു തുടങ്ങിയിട്ടും ഒരുപാട് വർഷമായി. അപ്പോൾ അത്രയും വിശേഷങ്ങൾ നമ്മുടെ ഷെയർ ചെയ്യാനുണ്ടാവും അല്ലേ?
തീർച്ചയായിട്ടും
അപ്പോൾ നമുക്കിനി ഇരുന്ന് ബാക്കി വിശേഷങ്ങൾ സംസാരിക്കാം.
തീർച്ചയായിട്ടും
റെഡി? അപ്പോൾ ദേവി ചേച്ചി ആൻഡ് കിഷോർ ഏട്ടാ, ദിവാലി എന്ന് പറയുമ്പോൾ എന്തെങ്കിലും ഒരു ഓർമ്മ പെട്ടെന്ന് ഷെയർ ചെയ്യാനായിട്ടുണ്ടോ?
ഞങ്ങൾ സ്റ്റേജ് പെർഫോമേഴ്സിനെ സംബന്ധിച്ച് ഇങ്ങനെയുള്ള സ്പെഷ്യൽ ഡേയ്സ് ഒക്കെ സ്റ്റേജിലായിരിക്കും.
സ്റ്റേജിലായിരിക്കും മിസ് ചെയ്യുന്നുണ്ട്.
പക്ഷെ അതിപ്പോൾ ഒരുപാട് മിസ് ചെയ്യുന്നു.
അതെ
മിസ് ചെയ്യുന്നുണ്ട്. അത് ശരിയാണ്
അതൊരു വലിയ
അതെ, കഴിഞ്ഞ ഒരു
കേട്ടോ, തീർച്ചയായിട്ടും.
കാര്യമാണ്.
രണ്ട് വർഷമായിട്ട്
കാരണം ശരിക്കും ഇങ്ങനെയുള്ള പരിപാടിക്ക് വരുമ്പോഴാണ് ഓ ദീപാവലി സ്പെഷ്യൽ, ഇത് ശരിക്കും ഞങ്ങൾക്കും ഒരു സ്പെഷ്യലാണ്.
അടിച്ചു പൊളിക്കാൻ തോന്നുന്നത്. ആൻഡ് ഞാനൊരു കാര്യം എൻ്റെ ഓർമ്മയിൽ വരുന്നതാണ്, പണ്ട് ഇതേപോലെ നിങ്ങളുടെ ഏതോ ഒരു സ്റ്റേജ് ഷോ, പ്രസാദ് ഏട്ടനുണ്ട്, മനോജ് ഗിൻ, എല്ലാവരും ഉണ്ട്, നിങ്ങളും ഉണ്ട്, സുബി ചേച്ചി ഒക്കെ ഉണ്ട്. അത് ഞങ്ങൾ സി ഡി ഇട്ട് കാണും, വീട്ടിൽ ഇങ്ങനെ കാണും, ഇടയ്ക്കിടയ്ക്ക് കാണും. പക്ഷെ നിങ്ങൾ രണ്ടുപേരും ആ സമയത്ത് കല്യാണം,
പറയുമ്പോൾ നമ്മൾ വലിയ പ്രായമുള്ള ആൾക്കാർ.
അത് കൊച്ചുകുട്ടി ഇടയ്ക്കിടയ്ക്ക്
ഞാൻ കൊച്ചുകുട്ടിന്ന് ഞാൻ പറയുന്നില്ല, എന്നാലും പഠിച്ചുകൊണ്ടിരിക്കുന്ന ഏതോ ഒരു പ്രായം
പഠിച്ചുകൊണ്ടിരിക്കുന്നത് ഞങ്ങളെ വയസ്സായ കുറെ ആൾക്കാ.
അല്ല, നിങ്ങളന്ന് ചെറുപ്പമായിരുന്നു. ചേച്ചി മഞ്ഞ ചുരിദാറും പോണി ടൈലൊക്കെ കെട്ടി, കിഷോറേട്ടൻ ബ്ലാക്ക് ടീഷർട്ട് ഇങ്ങനെ കുറച്ച് ഇങ്ങനെ ഫുൾ സ്ലീവ് ഇങ്ങനെ കയറ്റി.
എൻ്റെ അമ്മേ, സ്കൂളിൽ എത്ര മാർക്ക് ഉണ്ടായിരുന്നു?
മാർക്കിന്റെ കാര്യം, പക്ഷെ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഞാൻ നോക്കും, ഇതൊക്കെ ഞാൻ ഓർത്ത് വെക്കും, ഇത് ഓർത്ത് വെക്കും, പക്ഷെ മറ്റതൊന്നും ഓർത്ത് വെക്കില്ല.
അല്ല, ഇത്രയും ഓർമ്മശക്തിയുള്ള കുട്ടിയായിരുന്നെങ്കിൽ ഇവിടെ ഇരുന്നാ പോരാ.
നിങ്ങൾ ബസ്സിലിരുന്ന് ഒരു പാട്ട്, ഏതോ ഒരു പാട്ട്, ചേട്ടൻ ഭയങ്കര ഡാൻസ്, ചേച്ചി.
ആ യെസ്.
അപ്പൊ ഞാൻ എൻ്റെ മനസ്സിൽ വിചാരിച്ചു, നല്ല ചേട്ടനും ചേച്ചി ഇവർ കല്യാണം കഴിച്ചിരുന്നെങ്കിൽ നന്നായിരുന്നു എന്ന്.
ഓ അതൊക്കെ ചുമ്മാ വെറുതെ ഓയ്യോ
അയ്യോ സത്യമായിട്ട് എൻ്റെ ദേവി, സത്യമായിട്ട് ഞാനത് മനസ്സിലാലോചിച്ചു.
ദൈവമേ, എനിക്ക് ഇഷ്ടപ്പെട്ടു,
ചിലപ്പോ എന്റെ പ്രാർത്ഥന കൊണ്ടായിരിക്കും നിങ്ങൾ കല്യാണം.
സുഖിച്ചു
എനിക്ക് ഇഷ്ടപ്പെട്ടു.
ഞാനത് ഇതിപ്പോ എവിടെയും പറയാനൊരു അവസരം കിട്ടിയിട്ടില്ലല്ലോ, ഇപ്പോഴാണല്ലോ അവസരം കിട്ടിയേ.
അത് ശരിയാ.
മറ്റേ നമ്മൾ കണ്ടു, ഞാൻ ആഗ്രഹിച്ചു, മറന്നു പോയി.
അപ്പം നമ്മൾ പ്രാർത്ഥിച്ചതും പ്രേമിച്ചതും ഒക്കെ വെറുതെ.
വെറുതെ.
ആ കുട്ടി ഒന്നിരുന്ന് ആലോചിച്ച പ്രാർത്ഥിച്ചപ്പോഴത്തേക്ക് അങ്ങ് അതെ. വേറെ രണ്ട് മൂന്ന് കാര്യം അല്ല, ഒരു മിനിറ്റ് ഒരു മിനിറ്റ് വേറെ കുറെ
ആലോചിച്ചല്ല, ഇത് നമ്മൾ എല്ലാ ശനി ഞായറും കാണും, ഈ സി ഡി എല്ലാ ശനി ഞായറും കാണും.
എന്തിനാണ് ഇതൊക്കെ ആലോചിക്കാൻ പോയത്? അതുകൊണ്ടല്ലേ ഇങ്ങനെ ഇരിക്കുന്നത്.
നിക്ക് നിക്ക് നിക്ക്, എനിക്കൊരു അവസരം തരൂ, എനിക്കൊരു അവസരം തരൂ.
വേറെ വേറെ എന്തൊക്കെ കാര്യങ്ങളാ.
ഒരു രണ്ട് മൂന്ന് കാര്യങ്ങൾ കൂടെ നടക്കണമെന്നുണ്ട്, ഒന്ന് പ്രാർത്ഥിക്കൂ.
എന്തൊക്കെയാണ് കാര്യങ്ങൾ ലിസ്റ്റ് കൊണ്ട് തരൂ, ഞാൻ എല്ലാം ഇരുന്ന് പ്രാർത്ഥിക്കും,
അല്ല, ഇതാകുമ്പോ എളുപ്പമുണ്ടല്ലോ, വെറുതെ നമ്മൾ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടുണ്ടല്ലോ.
എന്റെ അടുത്ത് ഏൽപ്പിച്ചാൽ മതി. പക്ഷെ സത്യമായിട്ട് ഞാനിത് ആലോചിച്ചു. പിന്നെ ആ സി ഡി നമ്മൾ എപ്പോഴും കാണുന്നതുകൊണ്ട് നിങ്ങൾ രണ്ടുപേരും ഒരു ക്യൂട്ട് പെയർ ആയിരുന്നു. ബാക്കി വേറെ ഒരു പെയർ, ഒരു കണ്ണട വെച്ച ചേട്ടനുണ്ടായിരുന്നു, പിന്നെ ഇത്തിരി വണ്ണമുള്ളൊരു ചേച്ചി ഉണ്ടായിരുന്നു, പിന്നെ നിങ്ങൾ രണ്ടുപേരും ഉണ്ടായിരുന്നു.
ആ
അപ്പൊ എനിക്കങ്ങ് ഇഷ്ടപ്പെട്ടു. ഞാൻ അങ്ങനെ പ്രാർത്ഥിച്ച് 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 പിന്നീട് ഞാൻ കാണുമ്പോൾ നിങ്ങൾ രണ്ടുപേരും ഭാര്യയും ഭർത്താവുമായി ജീവിക്കുന്നു. ഞാൻ സന്തോഷം കൊണ്ട് പടക്കം പൊട്ടിച്ച് ആഘോഷിച്ചു.
പിന്നല്ല,
പക്ഷെ നിങ്ങളുടെ ഒരു ആ എക്സ്പീരിയൻസ് എന്തൊക്കെയാണെന്ന്, അതായത് പ്രണയിച്ചുകൊണ്ടിരുന്ന സമയത്ത് ആരായിരുന്നു ആദ്യം വഴക്കിടുന്നത്, ആരാണ് വഴക്ക് സോപ്പിടുന്നത്, പിന്നെ സമ്മാനം വാങ്ങിച്ചു കൊടുത്തത് ആരാണ്, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഓർമ്മകൾ?
സത്യം പറഞ്ഞാൽ അങ്ങനത്തെ കാര്യങ്ങളൊന്നും അധികം ഉണ്ടായിട്ടില്ല.
അങ്ങനത്തെ കൺവെൻഷണൽ പ്രേമമേ അല്ലായിരുന്നു അല്ല, ടു ബി ഓണസ്റ്റ്, സത്യം.
ഷേ, അത് ശരി.
കാരണം ഞങ്ങള് കല്യാണം കഴിക്കുന്നതിനൊരു മൂന്ന് വർഷം മുന്നേ ആണ് ഞങ്ങൾ കാണുന്നത് ആദ്യമായിട്ട്.
ഉം.
അപ്പോൾ ആദ്യമായിട്ട് ഇങ്ങനെ ഒരു പ്രോഗ്രാമിന് പോയൊരു ഈ പ്രൊമോ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കലാഭവനിൽ.
ആ
കലാഭവനിൽ വെച്ചിട്ടാണ് ഞാൻ ചേട്ടനെ ആദ്യമായിട്ട് കാണുന്നത്.
ആ
അപ്പം ആ കണ്ടു, ആരോ പാടുന്നു, അറിയില്ല, ഒരു പരിചയമില്ല.
അതെ അതെ ആ
അത് കഴിഞ്ഞ് എല്ലാവരെയും പരിചയപ്പെട്ടു. പിന്നെ പാട്ടുകാരനാണ് കിഷോർ വർമ്മ, ഇത് പ്രദീപ് ബാബു, മനോജ് ഗിന്നസ്, എല്ലാവരെയും പരിചയപ്പെട്ടു. അപ്പോൾ ഇവർ നമ്മുടെ ഒരു ഷോയുടെ ഫോർമാറ്റ് കാണാൻ വേണ്ടിയിട്ട് എനിക്ക് കൊച്ചിൻ ഗിന്നസിൻ്റെ ഒരു ഷോയുടെ സി ഡി എനിക്ക് തന്നു.
ഉവ്വ ഉവ്വ
അപ്പോൾ അതെല്ലാം ഇട്ട് കണ്ടു, ആ കൊള്ളാം. അപ്പോൾ സിനിമാറ്റിക് ഡാൻസ് ഒന്നും അന്ന് കളിക്കത്തില്ല, കാരണം ആ ക്ലാസിക്കലിനെ മറ്റേ കഥകളിയെല്ലാം പഠിച്ചിട്ട്.
ക്ലാസിക്കലാണ്. അതെ അതെ.
അപ്പോൾ ഞാൻ പറഞ്ഞു, അയ്യോ സിനിമാറ്റിക് എനിക്ക് വലിയ അതൊന്നും കുഴപ്പമില്ല, നമുക്ക് സിമ്പിളായിട്ടുള്ള സ്റ്റെപ്പുകളൊക്കെ അതൊക്കെ ശരിയാക്കി തരാം. രാജേഷ് എന്ന് പറഞ്ഞ മാഷാണ് അത് ചെയ്തുകൊണ്ടിരുന്നത്.
ഉം.
മാഷ് പറഞ്ഞു അതൊക്കെ റെഡിയാക്കാന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ തുടങ്ങി തുടങ്ങി ആ ഒരു വർഷം മാർജിൻ ഫ്രീ കോമഡി ഷോ ആണ് ഞങ്ങൾ പോയത്. ശരിക്കും യു എയിൽ തന്നെ നമുക്കൊരു പത്ത് മുപ്പത്താറ് ഷോ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. നോർമലി അങ്ങനെയാണ്, നമ്മൾ പോയി കഴിഞ്ഞാൽ ഒരു ഒന്നര മാസം കഴിഞ്ഞിട്ടാണ് തിരിച്ചു വരുന്നത്. കാര്യം
അപ്പോൾ ആ ഒരു
വരുവുള്ളൂ.
അടുപ്പിച്ച് ഷോ ചെയ്യും.
അതെ അതെ അതെ.
മുപ്പത്താറ് ഷോയുടെ ഇടയ്ക്ക് ഒന്നോ രണ്ടോ പ്രാവശ്യമേ എൻ്റെ അടുത്ത് മിണ്ടിയിട്ടുള്ളൂ.
അത് ശരി.
ആ സത്യം പറഞ്ഞാൽ എന്നോട് ഭയങ്കര ദേഷ്യമായിരുന്നു. അത് എപ്പോഴും പറയാറുണ്ട്, ഉഫ് താനൊന്നും ഒരു സമയത്ത് മിണ്ടാതിരിക്കുക, എലപ്പ അലപ്പാണ്.
ചല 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 മനുഷ്യന് കോൺസെൻട്രേഷൻ തരുന്നില്ല.
ആ ആ നമ്മൾ പാട്ടിനിടയ്ക്ക് ഇവരെ പാട്ട് ശ്രുതിയൊക്കെ പിടിച്ചു എന്നൊക്കെ പറയാം, നമ്മൾ പുറത്ത് നിന്ന് വർത്താനം പറയുക, നമ്മൾ അടുത്ത ഡാൻസിൻ്റെ സ്റ്റെപ്പ് ഓർക്കുമായിരിക്കും, അല്ലെങ്കിൽ സ്കിറ്റ് ഓർക്കുമായിരിക്കും ഒക്കെ പറയും, ചോ ഒന്നും ഒന്നും കുറച്ചു നേരം ഒന്ന് പുറത്തൊന്ന് പോയി നിൽക്കുക.
അതെ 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 അതെ.
അങ്ങനെ ഭയങ്കര ദേഷ്യമായിരുന്നു. ഷേക്കാൻ ഒന്നും തരത്തില്ല, ആ അങ്ങനെയൊക്കെ ആ നമസ്തേ ഉള്ളൂ, ഷേക്കാനൊക്കെ തരുവാണെങ്കിലും എന്തോ.
ഓ ഓ നമസ്തേ.
ഞാൻ പറയാം എനിക്ക് സോറിയാസിസ് ഒന്നുമില്ല, മര്യാദയ്ക്ക് അങ്ങോട്ട് ഷേക്കാനതാ. നമ്മൾ സ്റ്റേജിൽ കയറാൻ നല്ല ഉഷാറായിട്ട് നിൽക്കുമ്പോഴല്ലോ, അങ്ങനത്തെ ഒരാളായിരുന്നു.
അതെ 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 അതെ.
അത് കഴിഞ്ഞ് ആ ഷോ കഴിഞ്ഞ് തിരിച്ചു വന്നു. പിന്നെ ഞങ്ങൾ അമേരിക്കൻ ഷോ പോയി. ഇതേ സെയിം ഷോ അമേരിക്കയിൽ.
അമേരിക്കക്ക് പോയി. ഈ അമേരിക്ക എന്ന് പറഞ്ഞ സ്ഥലമേ പെശകാണ്.
അമേരി അതാണ് അമേരിക്ക തീരെ ശരിയല്ല.
അവിടെ പോയി എല്ലാവരും അങ്ങ് പ്രേമിച്ച് പോവും. എനിക്കൊന്ന് പോണം അമേരിക്കയിൽ.
ആണോ? ഇങ്ങനെ സന്തോഷമായിട്ടിരിക്കുന്ന ഇഷ്ടമല്ലല്ലോ കുട്ടിക്ക്.
അല്ല ചെല്ല അനുഭവിക്കട്ടെന്നേ.
അതാ അതാണ് welcome to our club.
Welcome to America. Okay, ക്ലബിലേക്ക്.
അമേരിക്കയിൽ അമേരിക്കയിൽ ഇപ്പം ഞങ്ങൾ യു എ പോയപ്പം ഒക്കെ ഹോട്ടൽസിലായിരുന്നു താമസം.
ആ ആ
അമേരിക്കയിൽ എന്താണെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്കൊരു വില്ല, ഞങ്ങൾ ഇത്ര ആൾക്കാരും എല്ലാവരും കൂടെ ഒരു വില്ലയിലായിരുന്നു.
ഓ ഓ ഓ ഓ
അപ്പം എന്നും രാവിലെ എഴുന്നേൽക്കുമ്പോൾ എന്തായാലും നേരിട്ട് കാണാതെ പറ്റൂല.
പറ്റൂല. അതെ.
അപ്പോൾ ചിലപ്പം ഞാൻ നോർമലി നേരത്തെ എഴുന്നേറ്റ് വീട്ടിലൊക്കെ നേരത്തെ എഴുന്നേക്കാറുണ്ട്.
ആ ഹാ ഹാ
അപ്പോൾ എഴുന്നേറ്റ് ഇരിക്കുമ്പം ദേവിയും അങ്ങനെ എഴുന്നേറ്റ് അവിടെ ഇരിക്കാറുണ്ട്. അപ്പം വേറെ എല്ലാവരും കിടന്നുറങ്ങില്ലേ, ആരോടെങ്കിലും മിണ്ടണ്ടേ?
മിണ്ടണ്ടേ. ഓ ആ എന്നിട്ട്
അങ്ങനെ അങ്ങനെ മിണ്ടി തുടങ്ങി എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ പാട്ടുകളുടെ കാര്യങ്ങളൊക്കെ മിണ്ടി.
ഗതികെട്ട് മിണ്ടിയതാണ്.
കാര്യം ദേവിയുടെ അമ്മ ബോംബെയിലായിരുന്നു, എല്ലാവരും ഫാമിലി ഫുൾ ബോംബെയിലായിരുന്നു.
മനസ്സിലായി. ആ ആ
അപ്പം എനിക്ക് ഹിന്ദി സോങ്സിനോട് ഭയങ്കരമായ ഒരു ഇഷ്ടമുണ്ട്.
ഇഷ്ടമുണ്ട്.
അപ്പം ഞാനിങ്ങനെ പഴയ പാട്ടുകളും കാര്യങ്ങളൊക്കെ ഞങ്ങളുടെ സംഗീതപരമായിട്ടുള്ള ചർച്ചയാണ്, അങ്ങനെയാണ് തുടങ്ങിയത്.
ആ ഹാ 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 പാട്ടിലൂടെ. ആ
അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും ഈ കുറച്ച് നമ്മൾ ക്ലോസ് ആയി കഴിയുമ്പോഴത്തേക്കും എന്നോട് ചോദിച്ചു, അതെ കാപ്പി ഇടാൻ അറിയാമോ? ഞാൻ പറഞ്ഞേ കാപ്പിയോ? അപ്പൊ കെറ്റിലും ബാക്കിയുള്ള സാമഗ്രികളൊക്കെ ഉണ്ട്.
ഒക്കെ ഉണ്ട്. ആ ആ
ഞാൻ പറഞ്ഞു കാപ്പി ഇടാനൊക്കെ അറിയാം, ഞാൻ ഞാൻ ചായയും കാപ്പിയും കുടിക്കാറില്ല, ഈ ബുദ്ധിമുട്ടില്ലെങ്കിൽ ഒരു കാപ്പി ഇട്ട് തരുമോ?
ആ ആ ഒരു കാപ്പി ആ
ഞാൻ പറഞ്ഞു അതിനെന്താ ഒരു ആതുര സേവനം, ഒരു കാപ്പിയല്ലേ. പക്ഷെ അന്ന് ഞാൻ ആലോചിച്ചില്ല ജീവിതകാലം മൊത്തം കാപ്പി ഇട്ട് കൊടുക്കേണ്ടി വരും എന്തെങ്കിലും. അപ്പൊ എന്താണെന്നറിയോ, അപ്പം നമ്മൾ ഇത്രയും നാൾ മിണ്ടാത്ത ഒരാൾ വളരെ വളരെ സൗഹൃദപരമായിട്ട് സംസാരിക്കുന്നു, എല്ലാം ശരി ഓക്കെ. അത് കഴിഞ്ഞ് പിന്നെ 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 ആ സൗഹൃദത്തിനൊക്കെ ഒരു നമ്മളെ ഡ്രസ്സിൻ്റെ കാര്യത്തിൽ അഭിപ്രായം പറയുക, ഭയങ്കര അത് മോശമായി, ആ വേറെ ഏ ആ പറഞ്ഞു, അല്ലെ കാപ്പിയിട്ട് ശീലിച്ചോളൂ, ഇടയ്ക്കിടയ്ക്ക് ആവശ്യം വരും.
ഓഹോ ഹോ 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 സൗഹൃദത്തിന്റെ വേറെ
ഏ ടടേ, നമുക്കിത് ഏകദേശം തുടങ്ങുമ്പോൾ അറിയാലോ. അങ്ങനെ
കാളവാല് പൊക്കുന്നത് കാണുമ്പോഴേ മനസ്സിലാവും.
അപ്പൊ അങ്ങനെ ഒരു ഘട്ടത്തിലെത്തിയപ്പോഴത്തേക്ക് ഞാൻ അങ്ങോട്ട് ചോദിച്ചു, അതെ വിരോധമില്ലെങ്കിൽ ഒരു കാര്യം ഞാൻ ചോദിച്ചോട്ടെ, അങ്ങനെയൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ മനസ്സിൽ നിന്ന് കളഞ്ഞേരെ, വെറുതെ ഒരു ഫ്രണ്ട്ലി ഇതായിട്ട് വിചാരിച്ചാൽ മതി, എനിക്കിങ്ങനെ തോന്നുന്നു, എനിക്ക് ഇതിനോട് എന്തെങ്കിലും ഉണ്ടോ?
എന്ത് ചോദിച്ചു? ആ
അപ്പോൾ തന്നെ എൻ്റെ അടുത്ത് പറഞ്ഞ ഉത്തരം ഇതാണ്, അതെ ഇഷ്ടമല്ലെങ്കിൽ ഇപ്പം പറയരുത്, കാരണം ഇനി കുറേ ഷോ ഉണ്ട്, തുടങ്ങിയിട്ടേ ഉള്ളൂ, പകുതി ആയിട്ടേ ഉള്ളൂ, ഇനി കുറേ ഷോ ഉണ്ട്, ഇഷ്ടമല്ലെങ്കിൽ ഇപ്പം പറയരുത്, ഇഷ്ടമാണെങ്കിൽ തൻ്റെ സൗകര്യം എന്ന് പറഞ്ഞു.
അതെ അതെ.
അപ്പം അങ്ങനെ എൻ്റെ അടുത്ത് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഞാൻ ചുമ്മാ തമാശ എന്ന് വിചാരിച്ചാൽ ഞാൻ ചോദിച്ചത് സീരിയസ് ആണെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോൾ ഡേ നമുക്കും ഒരു പെട്ടെന്ന് അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ ഇതിങ്ങനെ മനസ്സിൽ കിടക്കുന്നുണ്ടല്ലോ ഇഷ്ടമാണെന്ന് പറഞ്ഞത്, പിന്നെ വെറുതെ നോക്കുമ്പോഴൊക്കെ ഏ ഇഷ്ടമാണല്ലോ അല്ലേ, ഒരു കാര്യമില്ലാതെ പിറ്റത്തെ കാപ്പി കൊടുക്കും, ആ പിന്നെ ആ പിറ്റേ ദിവസം കാപ്പി കൊടുക്കുമ്പോൾ വെറുതെ ഒരു ഒരു സ്ലോ മോഷൻ, ഒരു കാര്യമില്ലാതെ, മറ്റേത് എന്താണോ കാപ്പി എന്ന് കൊടുത്തോണ്ടിരുന്നപ്പോ കാപ്പി
ആ ഒരു നാണം, എന്തോ അറിയാതെ മനസ്സിൽ എന്തൊക്കെയോ കാര്യങ്ങൾ അങ്ങനെയാണ്.
അല്ല, അതെനിക്ക് തോന്നുന്നു സ്വതവേ അങ്ങനെ അറിഞ്ഞു കഴിയുമ്പം സംഭവിച്ചു പോകുന്ന, പിന്നെ എന്ത് പറയണ്ടു.
അതെ അതെ. ആ അങ്ങനെ ഇവിടം വരെ എത്തി പതിനഞ്ച് വർഷം കഴിഞ്ഞു
ആ പതിനഞ്ച് വർഷത്തിന് ശേഷം ദേ റെഡ് കാർപ്പറ്റ് വന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും വർത്താനം പറയാ.
ഇരിക്കാണ്.
വീണ്ടും വീണ്ടും ഈ കഥകൾ ഓർമ്മിപ്പിക്കല്ലേ എന്ന് ഞാൻ എപ്പോഴും പറയുന്നത്.
എന്റെ ശിവനേ.
എവിടെ ചെന്നാലും
പക്ഷെ ഇതേപോലുള്ള interviews ഇന് പോയി കഴിഞ്ഞാൽ ഇത് ചോദിക്കും. കാരണം ഉണ്ടല്ലോ, ഈ എപ്പോഴും നമുക്ക് കേൾക്കാൻ ഇഷ്ടമാണ്, അല്ലെങ്കിൽ ഇങ്ങനെ ചൊറിയാൻ ഇഷ്ടമാണ്.
അതാ
പ്രണയം, അത് മറ്റത്, കാപ്പി, പാട്ട്, പിന്നെ ഭയങ്കര ഇഷ്ടമാണ്.
ഒരാൾ അനുഭവിക്കുന്ന കഷ്ടപ്പെടുന്നത് കാണുമ്പോ ഭയങ്കര ഇഷ്ടമല്ലേ.
അതെ അതെ. നമുക്ക് ദേവി ചേച്ചിക്ക് വേണ്ടി ഇപ്പം മനസ്സിൽ തോന്നുന്ന ഒരു പാട്ട് വേഗം പാടി കൊടുക്കണം.
ആണ്.
ജീവിതത്തിൽ ഇന്ന് വരെ എനിക്ക് വേണ്ടി പാടിയിട്ടില്ല.
നോ, ഇങ്ങനെ വിഷമിച്ചിരിക്കുമ്പോ ഒരു പാട്ട് പാടി ഇങ്ങനെ സന്തോഷിപ്പിക്കാം.
നോ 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 നോ,
ഇതൊക്കെ സിനിമയല്ലേ, അല്ലാതെ ഇതൊക്കെ ജീവിതത്തിൽ നടക്കും. വിഷമിച്ചിരിക്കുമ്പം പാട്ട് പാടാൻ ചെന്ന് കഴിഞ്ഞാൽ നല്ല പട കിട്ടൂലേ? ഒന്ന് ആലോചിച്ച് നോക്കി, താൻ വിഷമിച്ചിരിക്കുമ്പോൾ ഞാൻ മാറി നിന്നിട്ട് പാട്ട് ഏത് പാടും എന്നൊക്കെ ആലോചിക്കുന്ന ഒരു സിറ്റുവേഷൻ ഒന്ന് ആലോചിച്ച്.
സങ്കടപ്പെട്ടിരിക്കും, തോൽവിയായിരിക്കും.
ഈ ഗെയിമിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദേവി ചേച്ചിയുടെ അഭിനയമാണ് കണ്ടിട്ടുള്ളൂ കൂടുതലും.
ആ ആ
ചേട്ടന്റെ അഭിനയ മികവും കൂടി കാണാനുള്ളൊരു ഗെയിമാണ്.
അമ്മേ അയ്യോ.
അതായത് അതാണ്. അത് നിങ്ങൾ വീട്ടിലൊക്കെ കളിച്ചിട്ടുണ്ടാവില്ലേ?
ഓ
പിന്നെ ഡെയിലി രാവിലെ ഉച്ചയ്ക്കും വൈകിട്ടും കളിക്കും, ഭക്ഷണ ഭക്ഷണത്തിന് ശേഷം ഡെയിലി കളിക്കുന്ന, കുഴപ്പമില്ല കുഴപ്പമില്ല.
മൂന്ന് നേരം വെച്ചേ കളിക്കണം.
അപ്പോ അതാണ് നമ്മളിവിടെ തരാൻ പോകുന്നത്.
ആ ശരി,
പാട്ടുകളായിരിക്കും കേട്ടോ, പാട്ടുകൾ. അപ്പൊ റെഡി അല്ലേ?
ഓ റെഡി.
ആ പിന്നെ
യെസ്. അപ്പൊ ഇവരുടെ പ്രോപ്പർട്ടീസ് വരട്ടെ. അപ്പൊ ഗെയിം കളിക്കാനായിട്ട് ഇതാ രണ്ട് ചുണ കുട്ടികൾ ഇവിടെ റെഡി ആയിട്ട് നിൽക്കുകയാണ്. റെഡി. അപ്പൊ ചേച്ചി എടുത്തോളൂ ഒരെണ്ണം.
ശരി, ഓക്കെ.
മ്യൂസിക്.
എന്താണ്, പുതിയതാണോ പഴയതാണോ? ഇടക്കാലത്ത്. ആ ഞാൻ ഞാനൊരു പാട്ട് പാടാം.
ഞാൻ ഒരു പാട്ടുകാരനാണ്.
എന്താണ് തമാശയാക്കാണ്?
പാട്ട്, സംഗീതം, ആ വരി, ലിറിക്സ്, പടം, സിനിമയുടെ പേര് ഞാൻ ഞാൻ ഗന്ധർവൻ. ആ ഞാൻ ഗന്ധർവനിലെ ദേവി.
ഓ
ആ, അയ്യോ ഞാൻ പറയാം, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ആ മനസ്സിലായി മനസ്സിലായി. പക്ഷെ അത് പാട്ട് ഓർമ്മ വരുന്നില്ല. സിറ്റുവേഷൻ വേണേ ഞാൻ അഭിനയിച്ച് കാണിച്ചു തരാം.
ഓ ഒന്ന്
സിത്താർ വായിച്ചോണ്ട് പാടുന്ന പാട്ടാണ് എല്ലാം ശരി.
ഉം, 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 ഉം.
അതിന്റെ ഒരു ആ പാട് പാട് പാട്.
ദേവാങ്കണങ്ങൾ. ഞാൻ പാടണോ?
അല്ല അങ്ങനെയല്ല, ആ വരി.
ദേവാങ്കണങ്ങൾ കൈയൊഴിഞ്ഞ താരകം.
കയ്യൊഴി.
ഉം.
മതി മതി, ഇനി കൂടുതൽ പാടിയ
ഓക്കേ, അടിപൊളി. അപ്പൊ വളരെ പെട്ടെന്ന് തന്നെ പറഞ്ഞു, കുഴപ്പമില്ല.
ഉം.
ഇനി അടുത്തത് ചേട്ടൻ എടുത്തോളൂ.
ഈശ്വര.
പടച്ചോനെ, നിങ്ങൾ കാത്തോളി.
ആ കലക്കി. ഇനി നമ്മുടെ ഓഡിയൻസിനെ കൂടി കാണിച്ചോളൂ. ഓക്കെ.
പഴയത്. മീൻ,
മീൻ, കൊമ്പൻ മീശ, മീൻ കൊത്തും.
സ്രാവ്. മൂവിയുടെ പേരാണോ പറഞ്ഞത്?
ഓ, കൺഫ്യൂഷൻ ആയല്ലോ.
ഏ അയ്യേ,
എന്റെ കൊച്ചു മുതലാളി.
ഷീലാമ്മ, ചെമ്മീൻ.
ആഹാ, ഓഹോ,
കടലിനക്കരെ പോണോരെ കാണാ പൊന്നിനു പോണോരേ, കടലിനക്കരെ പോണോരെ കാണാ പൊന്നിനു പോണോരെ, പോയി വരുമ്പോൾ എന്തു കൊണ്ടുവരും കൈ നിറയെ, പോയി വരുമ്പോൾ എന്തു കൊണ്ടുവരും.
ആ ആ പോയി വരുമ്പോൾ അത് തന്നെ അടിപൊളി. ഇനി അടുത്തത് ചേച്ചി എടുത്തോളൂ.
ആ മീഡിയം. ആ കാലഘട്ടത്തിലെ കണ്ണ് നോക്കി കണ്ടു കണ്ടു കണ്ടില്ല, കേട്ടു കേട്ടു കേട്ടില്ല, കണ്ടു കണ്ടു കണ്ടില്ല, കേട്ടു കേട്ടു
നോക്കത്താ ദൂരത്ത്. അയ്യോ, കേട്ടു കേട്ടില്ല. ആ കണ്ടു കണ്ടു കണ്ടില്ല, കേട്ടു കേട്ടു കേട്ടില്ല.
കൊച്ചു
കേട്ടില്ല, കൊച്ചു
കൊച്ചു
പൂമ്പൊടിയായി പൂമഴയായി പൊന്നോമന കിന്നാരം, കൊച്ചു പൂമ്പൊടിയായി പൂമഴയായി പൊന്നോമന കിന്നാരം.
പൂമ്പൊടിയായി പൂമഴയായി ഓമന കിന്നാരം, കൊച്ചു പൂമ്പൊടിയായി നാരരര ഓമന കിന്നാരം.
അടിപൊളി. ആര് പറഞ്ഞു ഈ ചേട്ടൻ അഭിനയിക്കാൻ അറിയില്ലെന്ന്? ഭയങ്കര അഭിനയമാണല്ലോ. അതായത് വളരെ ഞാൻ നിൽക്കുന്നില്ല, എനിക്ക് താല്പര്യമില്ല.
ഇപ്പുറത്ത് സ്വാസിക നിൽക്കുന്നോ? ഞങ്ങളുടെ ഒരു കെമിസ്ട്രി അല്ലേ?
നിങ്ങളുടെ കെമിസ്ട്രിയാണ് വർക്ക് ആവണമെന്ന് തോന്നുന്നു.
ആ ഇപ്പൊ ഇപ്പൊ ഫിസിക്സ് ആക്കി
ആ
കെമിസ്ട്രിയും ഫിസിക്സ് ഫിസിക്സും എല്ലാം ഇവിടെ വർക്ക് ചെയ്തോണ്ടിരിക്കുക.
തരാം. ഇത് കാടുക്കുമോ എൻ്റെ അമ്മ.
അടുത്ത
സിനിമയുടെ പേരാണ് ആദ്യം പറയുന്നത്. പാട്ട് വലിയ പരി വലിയതാണ്. മധുരം, മധുരം ജീവാമൃത ബിന്ദു,
എന്റെ അളിയാ, പഠിക്കോ പഠിക്കോ.
മധുരം ജീവാമൃത ബിന്ദു, ഹൃദയം പാടും ലയസിന്ധു, മധുരം ജീവാമൃത ബിന്ദു.
അടിപൊളി.
ഞാനാ, ഇനി ഞാനാ. അല്ല,
ആ താൻ എടുത്തിട്ട് ഞാൻ പറയിപ്പിക്കണം.
അതെ അതെ അതെ.
ആ ആ മീഡിയം. സിനിമയുടെ പേര് നാല് അക്ഷരമുണ്ടോ? നാല്.
Car
ഇപ്പോളോ?
ഈ അടിപൊളി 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 അടിപൊളി.
ആ ആ ആ ആ ഏകാന്ത ചന്ദ്രിക, ഏകാന്ത ചന്ദ്രികേ തേടുന്നതെന്തിനോ കുളിരിനോ കൂട്ടിനോ നിന്റെ കരളിലെ പാട്ടിനോ.
ദൊന്നതെന്തിനോ കുളിരിനോ കൂട്ടിനോ
മതി മതി, ശ്രുതിയൊക്കെ ഇട്ട് വെറുതെ പോട്ടെ. ഈ ശ്രുതി ഇനി കണ്ടുപിടിച്ചിട്ട് വേണം. ചേട്ടൻ അവിടെ നിന്ന് എല്ലാ കീ കീബോർഡിലെ പതിനാറ് സ്വിച്ചും ഞെക്കി ഇത് ഏതിലാ പാടുന്നത്? നടപടിയില്ല. എന്നെ അങ്ങനെ അങ്ങനെ ഒരു ശ്രുതിയിൽ തളച്ചിടാൻ ഞാൻ സമ്മതിക്കില്ല.
തളർത്തിടാൻ സാധിക്കില്ല ജിയോ ചേട്ടാ, സാധിക്കില്ല.
ഉണ്ടായിരുന്ന പന്ത്രണ്ട് ശ്രുതിയിലുമാണ് ഞാൻ ഈ നാലുപേര് പാടിയത്.
അല്ല, എനിക്ക് വേറൊരു കാര്യം മനസ്സിലായി. ഈ ഏകാന്ത ചന്ദ്രികയും ഇപ്പൊ കാണിച്ച എക്സ്പ്രഷനും തമ്മിൽ എവിടെയാണ് ബന്ധം?
അതെന്താ അറിയോ, ആ ജഗദീഷ് ചേട്ടന്റെ
ഇങ്ങനെ കാണിച്ചാൽ അറിയില്ലേ?
എന്താ ഒന്നൂടെ കാണിച്ച്?
അത് ജഗദീഷ് ചേട്ടനാന്ന് എനിക്ക് മാത്രമേ മനസ്സിലാവുള്ളൂ.
പക്ഷേ ഇത് പറയിപ്പിക്കാന്നുള്ളതാണ് അറ്റ്
കെമിസ്ട്രി, വീണ്ടും കെമിസ്ട്രി.
അതെ, അതെങ്ങനെ പറയിപ്പിക്കുന്നു
ലാസ്റ്റ്.
അതെ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
എന്നുള്ളത് അതാ.
എങ്ങനെ വേണമെങ്കിലും പറയിപ്പിക്കാം. നോ നോ.
ദൈവമേ.
ഇനിയിപ്പ അത്
കുട്ടിക്കൊന്നുമില്ല, അടുത്തെടുക്കാം.
അടുത്താരോ? ചേട്ടൻ. ചേച്ചിക്ക് തണുക്കുന്നു, ദേവി ചേച്ചിക്ക് തണുക്കുന്നു. മഴ മഴ.
മഞ്ഞ്, മഞ്ഞ്, മഞ്ഞ് പോലെ.
ഉറങ്ങി, ഊഞ്ഞാൽ, കമ്പിളിപ്പതപ്പ്, കമ്പിളിപ്പതപ്പ്. കുക്കു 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 കുക്കു.
മഞ്ഞക്കിളിയുടെ മഞ്ഞ്, മഞ്ഞ്.
തണുത്തു തണുത്തു.
തണുപ്പാണോ മഞ്ഞാണോ? മഞ്ഞ്.
എന്നെ എങ്ങ തെക്കോട്ടെടുക്കോ ഭഗവതി.
ഹായ്, നല്ല സുഖം. ഏ മയില് കൊത്ത് അല്ല, മരം കൊത്തി.
കൊക്ക്. പാട്ട് പാടും. കുയില്, കുയില്.
പാട്ട് പാടും. കുയില് കുയിലിനെ തേടി, കുയിലിനെ തേടി.
മൊത്തം തെറ്റിക്കാൻ നിൽക്കുക കേട്ടോ. കോൺസെൻട്രേഷൻ പോകുന്നെന്ന് ഇവിടെ ഇത് പറയുമ്പോൾ അതാണ് പ്രശ്നം. മഞ്ഞ്, ആ മഞ്ഞ്, കുറച്ച് മഞ്ഞ്, മഞ്ഞ്, കുയില്, അയ്യോ കുളിര്,
കുറച്ച് മഞ്ഞ്, കുയിൽ.
കുയില്, മഞ്ഞ്, കുളിര്, കുയില്. ആദ്യത്തെ വാ
Time out, time out. അതായത് ഇളം, അതാ ചേച്ചി കുളിര്, കുളിരെന്നാണ് ഇത് ഉദ്ദേശിച്ചത്.
കുളിരുമായൊരു കുയിലും പറഞ്ഞു, മഞ്ഞും പറഞ്ഞു, കുളിരും പറഞ്ഞു.
ഇനി എന്താണ് ഞാൻ പറയേണ്ടത് ചേട്ടാ?
ഇളം ഞാൻ എങ്ങനെ കാണിക്കും? എന്റെ പ്രായം കഴിഞ്ഞു പോയി.
അത് സിനിമകള് സിനിമകൾ അറിയാത്തതിൻ്റെ സിനിമകൾ അറിയാത്തതിൻ്റെ
അല്ല ഞാൻ പറഞ്ഞേനെ.
ഇളം എന്ന് പറഞ്ഞാൽ അതാണ് ഇങ്ങനെ കാണിച്ചത്, ഇളം എന്ന്.
ഇളം കുറച്ച് കുറച്ച് മഞ്ഞ്, അത്
കുറച്ച്.
ഓ.
സാരല്ല.
പക്ഷേ ചേച്ചിക്ക് അഭിനയിച്ച് ഫലിപ്പിക്കാനാണ് പറ്റാത്തത്. അപ്പൊ അതുകൊണ്ട് ഈ ഗെയിമിൽ തോറ്റിരിക്കുന്നത് ദേവി ചന്ദനയാണ്.
തോറ്റിരിക്കുന്നത് ഞാൻ തന്നെയാണ്. എനിക്കത് വേണം, എനിക്ക് എനിക്കത് വേണം.
ചന്ദന.
തന്നെ ഞാൻ പിന്നെ കട്ടോളാം.